ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചു. 7.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സോളാർ പ്ലാന്റ് സജ്ജമാക്കിയത്.
7.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ സോളാർ പ്ലാന്റ് സജ്ജമാക്കിയിട്ടുള്ളത്. പ്ലാൻ ഫണ്ടിൽ നിന്ന് 5 ലക്ഷവും ഓൺ ഫണ്ടിൽ നിന്ന് 2.5 ലക്ഷം വീതമാണ് ലഭിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ഓഫീസിന് മുകളിലായാണ് സോളാർ പാനലുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. സർക്കാർ ഏജൻസിയായ അനേട്ട് വഴിയാണ് പ്ലാന്റ് ഒരുക്കിയിട്ടുള്ളത്. 8 കിലോ വാട്ട് വൈദ്യുതിയാണ് പ്ലാന്റിൽ നിന്നും ലഭിക്കുന്നത്. ഒരു മാസം വന്നിരുന്ന 20,000 രൂപ വൈദ്യുതി ചാർജ് ഇതിൽ നിന്നും ലഭിക്കാനാകുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് പറഞ്ഞു.
ഇന്നത്തെ കാലഘട്ടത്തിൽ വൈദ്യുതി പ്രസരണം കുറയ്ക്കുക, അതോടൊപ്പം തന്നെ വൈദ്യുതി പരമാവധി നമ്മൾ സോളാർ പാനലും മറ്റും വെച്ച് ഉപയോഗിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വളരെ വ്യാപകമായി ഡിപ്പാർട്ട്മെൻ്റ് ആയാലും മറ്റു സ്ഥാപനങ്ങളൊക്കെ പ്രചരണം നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലും ഇപ്രാവശ്യം സോളാർ പ്ലാന്റ് സ്ഥാപിക്കുകയും അതിൽ നിന്ന് 8 കിലോ വാട്ട്സോളം വൈദ്യുതി നമുക്ക് ഈ സോളാറിലൂടെ ലഭ്യമാക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ കഴിഞ്ഞ പദ്ധതിയിൽ അതിന് 7.5 ലക്ഷം രൂപ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് മുതൽ മുടക്കുകയും 8 കിലോ വാട്ട്സ് വൈദ്യുതി ലഭ്യമാകുന്ന രൂപത്തിലുള്ള സോളാർ പ്ലാന്റ് ഇവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നതോടുകൂടി ഓൺ ഗ്രിഡായിട്ട് ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് ഏറെ താമസിയാതെ നടത്താൻ സാധിക്കും. ഏകദേശം ഒരു മാസം 20,000-ത്തോളം രൂപ കറണ്ട് ബില്ലായിട്ട് പഞ്ചായത്തിൽ നിലവിൽ വരുന്നുണ്ട്. ആ ഒരു സംഖ്യ കൂടി ഇതിൽ നിന്ന് നമുക്ക് ഒരു വർഷം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ 2,40,000-ത്തോളം രൂപയുടെ ലാഭം പഞ്ചായത്തിനുണ്ടാകുന്ന ഒരു പ്രവർത്തനമാണ് ഈ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചതിലൂടെ.
ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, കോൺഫറൻസ് ഹാൾ എന്നിവിടങ്ങളിലെല്ലാം സോളാർ വൈദ്യുതി ലഭ്യമാകും. വൈദ്യുതി ചാർജ് കുറയുകയും തടസ്സമില്ലാതെ വൈദ്യുതി ലഭിക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ഗുണം. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് മറ്റ് പഞ്ചായത്തുകൾക്ക് മാതൃകയാവുകയാണ് ഓങ്ങല്ലൂർ പഞ്ചായത്ത്.